നമുക്കേ Kozhikode ട്ടേക്കൊരു യാത്ര പോയാലോ? ഒരു Kozhikode ട്ടേക്ക് പോകുന്നതിനാണോ നീ ഇത്ര ഹൈപ്പിട്ട് സംസാരിക്കുന്നതെന്ന് ചിന്തിക്കാൻ വരട്ടെ. ഇന്ത്യൻ്റെ അങ്ങേ അറ്റത്ത് പോയിട്ടും എനിക്കതൊന്നും Kozhikode ഇനോളം തോന്നിയിട്ടില്ല കേട്ടോ. Kozhikode എന്ന് പറയുന്നത് എനിക്കെന്തോ വളരെ സ്പെഷ്യലാണ്. ഇക്കാനോടേ വല്ലാണ്ട് ബോറടിക്കുന്നുണ്ട്, നമുക്കൊന്ന് പുറത്ത് പോവാന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്നുണ്ടായൊരു ട്രിപ്പാണിത്. അല്ലെങ്കിലും വലിയ പ്ലാനിങ്ങിൽ നടത്തുന്ന പലതും പാളിപ്പോയ ചരിത്രമേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. ഏകദേശം ഒരു 4:30 ആയപ്പോഴേക്ക് ഞങ്ങളിതാ ഇവിടെ calicut beach ഇൽ എത്തിയിട്ടുണ്ട്. ഇക്ക പറഞ്ഞേ പാർക്കിങ്ങിന് സ്ഥലം കിട്ടുമോ എന്നുള്ളതാണ് ടെൻഷന് പറഞ്ഞു. പേടിക്കണ്ട, ഇന്ന് എന്തായാലും തിരക്കുണ്ടാവില്ല എന്ന് ഞാനും. കാരണം നോമ്പിൻ്റെ തലേ ദിവസമാണ് ഞങ്ങൾ പോയത്. പിന്നെ അതുമല്ല എക്സാം നടന്നുകൊണ്ടിരിക്കല്ലേ, അപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ അതുപോലെ തന്നെയായിരുന്നു കേട്ടോ. നോമ്പിൻ്റെ തലേ ദിവസം ആയതുകൊണ്ടാണോ എക്സാം കൊണ്ടാണോ അറിയില്ല, വല്ലാണ്ട് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. പതിവ് പോലെ തന്നെ അവിടെ എത്തി ഒന്ന് ആദ്യം വാഷ്റൂമിലൊക്കെ പോയിട്ട് ഞങ്ങൾ വന്നിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. എത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് പോരുന്നത് സത്യം പറഞ്ഞാൽ ഇതിനൊക്കെയാണ് കേട്ടോ. ഇവിടുത്തെ ചായ, ഇവിടുത്തെ സ്നാക്സൊക്കെ വല്ലാത്തൊരു വികാരമാണ്. അത് വേറെ എവിടുന്ന് കഴിച്ചാലും എനിക്ക് ആ ഒരു ഫീല് കിട്ടൂല കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വേറെ ഒരുപാട് ബീച്ചുകൾ കണ്ടിട്ടുണ്ടെങ്കിലും കാലിക്കറ്റിനോളം അതൊന്നും അത്ര ഒരു പ്രിയപ്പെട്ടതായി മാറിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. വെറുതെ ഇരുന്നാലും മനസ്സിനെ തണുപ്പിക്കാൻ പറ്റുന്ന എന്തോ ഒരു മാജിക് ഈ ഒരു calicut beach ഇലുണ്ട്. എത്ര പോയാലും മടുക്കാത്തൊരു സ്ഥലമാണ് ഈ ഒരു calicut beach. ഇവിടുന്ന് ഞാനേ ഒരു പുസ്തക വണ്ടിയൊക്കെ കണ്ടു കേട്ടോ. അവിടെ അത് കൊണ്ട് നടക്കുന്ന, അത് മാനേജ് ചെയ്യുന്നത് ദിയാന് പറയുന്ന ഒരാളായിരുന്നു. അവൻ്റെ അടുത്തൊക്കെ കുറേ നേരം സംസാരിച്ച് വീണ്ടും ബീച്ചിലേക്ക് പോന്നു. അവിടെ ഒട്ടകവും കുതിരയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിലൊന്നും കയറിയിട്ടില്ലായിരുന്നു. മണലിലുള്ള കളിയൊക്കെ കഴിഞ്ഞിട്ടാണ് അപ്പൂസിനെയും കൊണ്ട് വെള്ളത്തിലേക്ക് ഇറങ്ങിയത് കേട്ടോ. ഇല്ലെങ്കിൽ മേലൊക്കെ വെള്ളമായ പിന്നെ ആകെ കയ്യിൽ നിന്ന് പോകുമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. കുറേ സമയം അവനൊക്കെ ആയിട്ട് വെള്ളത്തിലൊക്കെ കളിച്ച് വൈകുന്നേരം തിരിച്ച് പോരാൻ സമയത്ത് അവനൊരു ഡോൾഫിനെയും പിന്നെ ഒരു ബലൂണൊക്കെ വാങ്ങിട്ടോ. പിന്നില്ലേ ആദ്യമായിട്ട് ഞാൻ എൻ്റെ ലൈഫിൽ ഡോൾഫിൻ ഇങ്ങനെ വെള്ളത്തിൽ ചാടുന്നത് കണ്ടു കേട്ടോ. സത്യമായിട്ട് ഞങ്ങൾ കണ്ടു. സോണി ആദ്യം പറഞ്ഞപ്പോൾ കള്ളം പറയാണെന്ന് പറഞ്ഞ് അവളെ ഞങ്ങൾ വെറുതെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ശരിക്കും കണ്ടു. ബീച്ചിൽ എന്തൊക്കെയോ ഫെസ്റ്റൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. മറ്റേ ടീ ഷോപ്പുകളൊക്കെ റോഡിൻ്റെ ആ ഒരു അരികിലേക്കായതുകൊണ്ട് ഇവിടെ അത്യാവശ്യം സ്പേസൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വെള്ളത്തിലിറങ്ങിയ അപ്പൂസിൻ്റെ ഡ്രസ്സൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വണ്ടിക്ക് പോയിട്ടുണ്ടായിരുന്നു. അവനെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാണ് പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കഴിച്ചത്. ആൾക്ക് ഉപ്പിലിട്ടതൊന്നും കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് കട്ട് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിരുന്ന് കഴിച്ചതോ ഐസ്ക്രീം കടൻ്റെ മുന്നിലിരുന്നിട്ട്. ആളുണ്ടോ പിന്നെ വെറുതെ വിടുന്ന് ഒന്നും നോക്കിയില്ല, ഒരു ഐസ്ക്രീം വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അപ്പൂസിൻ്റെ 2 വയസ്സിനിടയിൽ രണ്ടാമത്തെ ഐസ്ക്രീമാണ് കേട്ടോ ഇത്. പൊതുവേ ഞാൻ വാങ്ങിക്കൊടുക്കലില്ല, അത് കരുതിയിട്ട് പട്ടാളച്ചിട്ടയിൽ വളർത്താൻ എനിക്കൊട്ട് താല്പര്യമല്ല. ആളതൊക്കെ കഴിച്ച് കുറേ സമയം അവിടെ ഇരുന്നിട്ട് ഞങ്ങളിനി വീട്ടിലേക്ക് മടങ്ങാണ്. ചെറിയൊരു യാത്രയാണെങ്കിലും മനസ്സിൻ്റെ വലിയൊരു ഭാരമാണ് ഇന്ന് ആ തിരമാലയിൽ ഒഴുക്കി കളഞ്ഞതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാ കൂടുതൽ വിശേഷങ്ങളായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.